മുഖം ഒന്ന് പെട്ടെന്ന് വെളുത്ത് കിട്ടാനും കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാനും skin നല്ല സോഫ്റ്റാക്കി എടുക്കാനും നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടിയെടുക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പുറത്ത് പോയിട്ട് ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഒരുപാട് ക്യാഷൊക്കെ കൊടുത്തിട്ടായിരിക്കും നമ്മൾ ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുന്നത്. ഈ ക്രീം വാങ്ങിക്കാൻ പറ്റാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ടാകും. അങ്ങനെയുള്ളവർക്കുള്ള നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു facepack നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഈ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നല്ലൊരു അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങളുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഫുള്ളായി കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പാക്ക് ഉണ്ടാക്കേണ്ടതെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്ന രീതിയൊക്കെ നമുക്കിനി വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. പാക്ക് റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് multanimitti കേട്ടോ. multanimitti നമുക്ക് എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. ആയുർവേദ ഷോപ്പുകളിലും സ്റ്റോറുകളിലും മെഡിക്കൽ ഷോപ്പുകളിലും എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. അത് ഞാനിപ്പോൾ ഒരു ഏകദേശം 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണെങ്കിൽ ബെസ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും കേട്ടോ. വേറെ കോഫി ആണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, എന്നാലും ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ബെസ്റ്റ് കേട്ടോ. അത് 1 ടീസ്പൂൺ എടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. നമുക്ക് ഒന്ന് കുഴച്ചെടുക്കേണ്ട ആ ഒരു പരുവത്തിലുള്ള തൈര് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കിനി പാലാണ് നിങ്ങളുടെ ഫേസിന് സ്യൂട്ടാവുന്നതെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. പാലോ തൈരോ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുക്കുമ്പോൾ ഒരുപാട് ലൂസാക്കി എടുക്കരുത്, നന്നായിട്ട് കട്ടിയിൽ തന്നെ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് കട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പിടിച്ച് നിൽക്കും. ലൂസാക്കിയിട്ടാണ് ഫേസിൽ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അത് പിടിച്ച് നിൽക്കില്ല, ഒഴുകിപ്പോകും. അപ്പോൾ എന്താ ചെയ്യുക, ഒന്ന് കട്ടിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇത് എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും യൂസ് ആക്കാം. കുട്ടികൾ പറഞ്ഞാൽ ചെറിയ കുട്ടികൾക്ക് യൂസ് ആക്കരുത്. ഒരു 15 വയസ്സ് കഴിഞ്ഞ കുട്ടികൾ മുതൽ ഇത് യൂസ് ആക്കാൻ പറ്റും. നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ദിവസവും യൂസ് ആക്കേണ്ട, ആഴ്ചയിൽ ഒന്നരാടം ഇടവിട്ട് യൂസ് ആക്കുക. ഇടവിട്ട് ഇടവിട്ടിട്ട് ഒരു 20 മിനിറ്റ് നിങ്ങളുടെ ഫേസിൽ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ഒരു മാസത്തെ തന്നെ നിങ്ങളുടെ ഫേസിൽ ഇത് അറിയാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ ഫേസൊക്കെ നന്നായി കഴുകി വാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായി തുടച്ച് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം ഈ ഒരു പാക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് വന്നിട്ട് രാത്രി യൂസ് ആക്കാനാണ് നല്ലത് കേട്ടോ. കിടക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങളിത് യൂസ് ആക്കുക. എന്നിട്ട് കഴുകി കളഞ്ഞ ശേഷം നിങ്ങൾക്ക് കിടന്നുറങ്ങാം കേട്ടോ. അങ്ങനെ തന്നെ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ക്രീമല്ലല്ലോ, പാക്കല്ലേ, അതുകൊണ്ട് അങ്ങനെ തന്നെ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്കിത് ഇട്ട് കൊടുത്ത് ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒന്ന് ഡ്രൈ ആയി കിട്ടും. ആ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയുക സാധാരണ വെള്ളത്തിൽ. എന്നിട്ട് നിങ്ങൾക്കിത് നന്നായി തുടച്ചിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാം കേട്ടോ. രാവിലെ ഒന്ന് എണീച്ച ശേഷം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്.
അപ്പം നമുക്കിതൊന്ന് കഴുകി കളഞ്ഞിട്ടുള്ള റിസൾട്ടാണിത് കേട്ടോ. ആ ഇട്ട ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി, നല്ല റിസൾട്ടാണ്. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളി റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. സോ അപ്പം എൻ്റെ വീഡിയോസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും ഇൻഷല്ലാ അസ്സലാമു അലൈക്കും.